രോഹിതേട്ടാ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സ്ത്രീ, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള സ്ത്രീ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മനുഷ്യൻ ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ പലരുടെയും ഉത്തരം എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്ന രണ്ട് വാക്കാണ്. നമ്മുടെ ചെറുപ്പ ചെറുപ്പകാലം മുതൽ നമ്മൾ ഈ ജീവനുള്ള കാലം വരെ, അമ്മയ്ക്ക് ജീവനുള്ള കാലം വരെ നമ്മളെ പൊന്നുപോലെ നോക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്ത് കണ്ടെങ്കിലും ഏറ്റവും ആദ്യം ഓടിയെത്താൻ തോന്നുന്ന ഒരു ഇടമാണ് അമ്മ എന്ന് പറയുന്നത്. അമ്മമാർക്ക് ഇന്ന് നമ്മുടെ ലൈഫിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥാ സ്ഥാനമുണ്ട്. നമ്മുടെ സ്വഭാവം ബിൽഡ് ചെയ്യുന്നത് മുതൽ, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു പെട്ടെന്ന് നമുക്ക് ലോസ്റ്റായി തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുമ്പോൾ എനിക്ക് ആദ്യം പോകാൻ തോന്നുന്നത് അമ്മയുടെ അടുത്തേക്ക് പോകണം എന്നാണ് തോന്നുന്നത്. അങ്ങനെ എല്ലാവരുടെയും സ്പെഷ്യൽ ആയിട്ടുള്ള, ചിലപ്പോൾ ലൈഫിൽ അമ്മയെ കണ്ടിട്ടില്ലാത്തവരായിരിക്കും, എന്നാലും അവർക്ക് അമ്മ എന്ന് പറയുന്നത് വലിയൊരു വികാരമാണ്. അല്ലെങ്കിൽ അമ്മയെ അമ്മയെ അമ്മ കഴിഞ്ഞിട്ടേ മറ്റെന്തുമുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണ് ഭൂരിഭാഗം പേർക്കും, എല്ലാവർക്കും എന്ന് ഞാൻ പറയില്ല, ഭൂരിഭാഗം പേർക്കും അമ്മയാണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ജീവിതത്തിൽ. രോഹിതേട്ടന്റെ ലൈഫിൽ എത്രത്തോളമാണ് അമ്മ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത്?
ശില്പ പറഞ്ഞ ആദ്യം പറഞ്ഞ വാചകങ്ങളിൽ ഒരു കറക്ഷൻ വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ എന്ന രണ്ട് പദം അല്ല, അമ്മ എന്ന ഒരു വികാരമാണ്.
രണ്ട്
ശില്പ പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു കറക്റ്റ് തന്നെയാണ്, അതിലൊരു തിരുത്തൽ. അമ്മ എന്ന രണ്ട് പദമല്ല, അമ്മ എന്ന വാക്ക് അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന ഒരാൾ, അതൊരു ഒരു ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ വികാരമാണ്. നോക്കൂ, ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ കല്യാണം കഴിഞ്ഞ ആളാകട്ടെ, കല്യാണം കഴിക്കാത്ത ആളാകട്ടെ, മക്കളുള്ള എത്ര പ്രായമുള്ള ആളാണെങ്കിലും അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അമ്മേ എന്ന് വിളിച്ചുകൊണ്ടാണ് കയറി ചെല്ലുക, അല്ലേ? നമുക്ക് പെട്ടെന്നൊരു പ്രഹരമേറ്റാൽ, ഒരു വേദന എടുത്താൽ അമ്മേ എന്നാ നില വിളിക്കുക, അച്ഛ എന്ന നില വിളിക്കാറില്ല. ഭാര്യയുടെ
അച്ഛാന്ന് വിളിക്കുന്നവരുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാം.
എത്ര പേരാ, വിരലെണ്ണാവുന്ന ആളുകളാണ്.
ആ
ബാക്കി ഭാര്യയുണ്ടെങ്കിൽ ഭാര്യയുടെ പേര് വിളിക്കാറില്ല, അല്ലെങ്കിൽ കാമുകയുണ്ടെങ്കിൽ കാമുകിയുടെ പേര് വിളിക്കില്ല, കാമുകനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യില്ല. ഒരു പക്ഷേ കൂടുതൽ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നത് ഈ പങ്കാളിയോടൊപ്പമായിരിക്കാം അമ്മയേക്കാൾ കൂടുതൽ. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും അത് അങ്ങനെയാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, പല വീഡിയോകളും കണ്ടിട്ടുണ്ട്, തെരുവിൽ അലിഞ്ഞ് നടക്കുന്ന പട്ടികൾ, അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ ചില വ്ളോഗർമാരൊക്കെ, ഞാൻ അടുത്ത ദിവസം ഒരു പെറ്റ്സുമായി ബന്ധപ്പെട്ടൊരു യൂട്യൂബർ കാണി ഒരു കുട്ടിയെടുത്തിട്ട് കുറേ പട്ടികളുണ്ട്, കുറേ കുഞ്ഞുങ്ങളുണ്ട്, അവരോട് ഇതാരുടെയാ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ അമ്മ ചാടി വീഴുകയാണ്. അത് വിളിക്കുന്നോണ്ടല്ല, അവൻ്റെ കുഞ്ഞിനെ എടുക്കുമ്പോൾ കൃത്യമായ അമ്മമാർ ചാടി വീഴുകയാണ്. ചില ആനക്കൂട്ടങ്ങളുടെ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ആനകൾ കുഞ്ഞിനെ ഉപദ്രവിക്കും, അതിൻ്റെ അമ്മ വന്നിട്ട് ഇതിനെ തള്ളി നീക്കുന്ന വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ കാട്ടുപോത്തിൻ്റെ ഒരു കുഞ്ഞിനെ ഒരു മുതല പിടിക്കാൻ നിൽക്കുമ്പോൾ അവളുടെ ജീവൻ പോലും നോക്കാണ്ട് ആ ആ മുതലയെ തല്ലി ഓടിക്കുന്ന ആ കാട്ടുപോത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ എനിക്ക് ഹൃദയഭേദകമായി തോന്നിയൊരു വിഷയമുണ്ട് കഴിഞ്ഞ ദിവസം. നമുക്കൊരു തൊഴുത്തിന് തീ പിടിക്കുക, വൈക്കോൽ കൂരയ്ക്ക് തീ തീ പിടിക്കുക, ഒരു പശു, ഒരു സി സി ടി വി ഫുട്ടേജാണ്, കുഞ്ഞിനെ കെട്ടിയിട്ടിട്ടുണ്ട് അവിടെ തൊട്ടടുത്ത്, കുഞ്ഞ് ജനിച്ചിട്ടങ്ങ് എന്തോ ഉള്ളൂ. ഈ പശു ഈ തീയിൽ കിടക്കുക, അതിൻ്റെ ബാക്കിൽ അതിൻ്റെ വാലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ തീ ആളി കത്തുക, പശു ആ അവിടെ നിന്ന് എഴുന്നേക്കുക, ഈ തീ ഈ പുല്ലിലൂടെ അങ്ങോട്ടേക്ക് പടരാതെ അവിടെ കിടക്കുകയാണ്. നോക്കൂ, അത് മക്കളോട് മാത്രം കാണിക്കുന്നൊരു വികാരമാണ്. അല്ലെങ്കിൽ ആ തീപ്പൊള്ളലേൽക്കുമ്പോൾ ആ മൃഗം എഴുന്നേറ്റ് ഓടില്ലേ? ഓടും. പക്ഷെ ആ കെയർ ടേക്കർ വന്നിട്ട് ഈ തീ അണയ്ക്കുന്നത് വരെ ഈ പശു അവിടെ കിടക്കുകയാണ്. ഒരു ഇവിടെ കേരളത്തിലോ ഇന്ത്യയിലോ നടന്നൊരു സംഭവമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഇപ്പോൾ ഇന്നലെ ഞാൻ ഞാൻ വാട്സപ്പിലൊരു സ്റ്റാറ്റസ് ഇട്ടു ഇന്നലെ രാവിലെ. വെറുതെ ഞാൻ എന്നോ എടുത്തൊരു സെൽഫി എൻ്റെ ഫോണിൽ കിടന്നപ്പോൾ ഞാനൊരു ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് ഇട്ടു. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഈ ഭാഗം മാത്രമാണത് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ മുഖക്കുരു വന്നിട്ട് ഇവിടെ ഇങ്ങനെ കുരുവൊക്കെ ഇട്ട് ഇട്ടിട്ട് ഒരുപാട് പേര് ആ ഫോട്ടോ കണ്ടിട്ടുണ്ട്, സ്റ്റാറ്റസിൽ കണ്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേര് അതിന് ലൈക്ക് തന്ന് പോയിട്ടുണ്ട്. ഒരാൾ പോലും എന്താ അത് ചോദിക്കാൻ വേണ്ടി ഒന്നുമില്ല. പക്ഷേ ഇന്നലെ ഞാൻ വിട്ടിരിക്കും പതിവില്ലാതെ, സാധാരണ അമ്മ രാവിലെ അല്ലെങ്കിൽ രാത്രിയിലാണ് വിളിക്കുക. ഉച്ചയ്ക്ക് എന്നെ വിളിച്ചു, നിനക്കെന്താ പറ്റിയേ? ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഒന്നും പറ്റില്ല. ആ ഫോട്ടോയിൽ എന്താ, എവിടെയെങ്കിലും വീണോ? കാരണം അമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അമ്മയുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ എന്തോ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റാറ്റസ് മാറ്റിയപ്പോൾ അമ്മ കാണുന്നത് ഇങ്ങനെ ആ ഭാഗം മാത്രം ചുമന്നിരിക്കുന്ന പോലെ ആയിരിക്കും അമ്മയ്ക്കത് ഫീൽ ചെയ്ത്. പെട്ടെന്ന് അമ്മ വിളിക്കുകയാണ്. അമ്മയ്ക്ക് ഒരു മിനിറ്റ് പോലും ബാക്കി സാധാരണഗതിയിൽ ഈ ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ഞാൻ വിളിക്കുമ്പോൾ അമ്മ അമ്മ വിളിച്ച ഫോൺ എന്താ അമ്മ എന്ന് ചോദിച്ചിട്ട് വെക്ക്, ഞാൻ വിളിക്കാം, അത്യാവശ്യം ഒന്നുമില്ലെങ്കിൽ വെക്കാം. അപ്പം മാക്സിമം ആ സമയത്ത് ഇപ്പോൾ ബുദ്ധിമുട്ടിക്കില്ല, അങ്ങനെ വിളിക്കാറില്ല. ഇതിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കാറുള്ളൂ. പക്ഷെ ആ ഫോട്ടോ കണ്ടപ്പോൾ അവർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാതെ വിളിക്കുകയാണ്. നോക്കൂ, ഞാൻ ഇതിൻ്റെ ഇടയിൽ കണ്ടൊരു സെലിബ്രിറ്റി ഇൻ്റർവ്യൂ, ഏതോ ഒരു ചാനലിൽ ഒരു സെലിബ്രിറ്റി ഇൻ്റർവ്യൂ നടക്കാം. മല്ലിക സുകുമാരനാണ് ഗസ്റ്റ്. അപ്പം ആ ആ ആ അവതാരകയോട് എനിക്ക് യാതൊരു വിധമായ യോജിപ്പില്ല. മക്കളെക്കുറിച്ച് ചോദിച്ചു വന്നപ്പോൾ പറഞ്ഞു, പൃഥ്വിരാജിനെ ഒന്ന് വിളിക്കൂ എന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കാർ പറഞ്ഞു, ആനെന്താ രാജുവിനെ വിളിക്കാലോ, ആ ഇപ്പോൾ ഒന്ന് വിളിക്കൂ, ആ ഷൂട്ടിലാണ്, ഷൂട്ട് നടക്കുകയാണ് പറഞ്ഞു. എന്നിട്ട് മല്ലിക സുകുമാരൻ വിളിക്കുന്നു. രണ്ടാമത്തെ ബെല്ലിൽ പൃഥ്വിരാജ് ഫോൺ എടുക്കുന്നു. അമ്മേ എന്താ അമ്മേ എന്ന് ചോദിക്കും. ഒന്നുമില്ലടാ, ഞാനിതുപോലൊരു ഇൻ്റർവ്യൂവിലാണ്, അപ്പോൾ നീ വിളിച്ച ഫോൺ എടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് രാജു സംസാരിക്കാം സംസാരിക്കാം, ആ ആണോ അമ്മേ, അമ്മ ഞാൻ ഷൂട്ടിലാമേ, ഞാൻ പിന്നെ വിളിക്കാം, രാത്രി വിളിക്കാം, ഓക്കെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടി. അപ്പോൾ മല്ലിക സുകുമാരൻ പറയുന്നത്, ഞാൻ വിളിച്ചത് കൊണ്ടാണ് അവൻ ആ ഫോൺ എടുത്തത്. മോഹൻലാലിനെ വെച്ചിട്ട് എമ്പുരാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും തിരക്കിൽ നിൽക്കുമ്പോഴും പൃഥ്വിരാജ് അമ്മയുടെ ഫോൺ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ, അമ്മ വേറെ സ്ഥലത്താണ്. ആ പൃഥ്വിരാജിനെ ഞാൻ പറയുന്നത് സെലിബ്രിറ്റികളുടെ പേര് വെച്ച് പറയുമ്പോൾ അതിൻ്റെ കൃത്യമായ ആളുകൾക്ക് മനസ്സിലാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ.
അതെ.
എല്ലാ മക്കളും അങ്ങനെയാണ്. അമ്മമാരുടെ ഒരു വിളി വരുമ്പോൾ, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ നമ്മൾ തിരക്കിനിടയിൽ അമ്മയെ വിളിക്കാൻ മറന്നു. എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും അമ്മയോട് സംസാരിക്കും. അച്ഛനോട് സംസാരിക്കുന്നത് വിരളമാണ്. ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് മൂന്നോ ദിവസം കൂടുമ്പോഴും കാണാം അമ്മ വിളിക്കുമ്പോൾ അച്ഛനോടുണ്ടോ, അച്ഛൻ്റെ കാര്യങ്ങൾ തിരക്കും, തിരക്കി കഴിഞ്ഞിട്ട് കൊടുക്കുമെന്ന് പറയുമ്പോഴാണ് സംസാരിക്കുക. പക്ഷെ അമ്മയ്ക്ക് ഒരു ദിവസമെങ്കിലും നമ്മളോട് സംസാരിക്കാണ്ട് ഉറങ്ങാൻ പറ്റില്ല. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ, ഇപ്പോൾ എൻ്റെ സഹോദരി ബാങ്കിൽ ജോലിയാണ്, ചില ഓഡിറ്റിംഗ് ഒക്കെ ഉള്ള ദിവസങ്ങളിൽ ഇവർ ബാങ്കിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഒരുപാട് താമസിക്കും. തിരിച്ചു വരുന്ന വഴിക്ക് ഇവൾക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം വീട്ടിൽ ബാക്കി കാര്യങ്ങൾ, രണ്ട് കുട്ടികൾ, ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ചിലപ്പോൾ വിളിക്കില്ല. അപ്പോൾ ചിലപ്പോൾ പറയും അവളിന്ന് വിളിച്ചില്ല, ഭയങ്കര സങ്കടത്തിലാണ് നമ്മളോട് പറയണേ. അന്ന് നമ്മളോട് വിളിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഏഹ് അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം പെങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാങ്കിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ബ്ലൂടൂത്തിൽ കാറിൽ കണക്ട് ചെയ്തിട്ടിട്ട് സംസാരിച്ചുകൊണ്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. ഞാനും ഇപ്പോൾ അതാണ് പ്രാക്ടീസ് ചെയ്തത്. തിരിച്ച് തിരിച്ച് പോകുമ്പോൾ ഡ്രൈവിംഗ് അല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്ത് അമ്മയെ വിളിക്കും. അപ്പോൾ കുറച്ച് നേരം സംസാരിക്കാൻ പറ്റുമല്ലോ. വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ നമ്മുടേതായ തിരക്കുകളിലേക്ക് നമ്മൾ പോകും. അമ്മയ്ക്ക് വേണ്ടി അങ്ങനെ തിരക്കുകൾ മാറ്റി വെക്കേണ്ടുന്നവരാണ് തന്നെയാണ്. പിന്നെ അമ്മ എല്ലാവരുടെയും ജീവിതത്തിലെ റിയൽ ലൈഫ് ഇൻസ്പിറേഷൻ ആണ് എന്ന് എല്ലാവരും പറയും. അങ്ങനെ തന്നെയാണ്.
ഈ അടുത്തൊരു പരസ്യം കണ്ടു. ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന മകന്, കുറേ നാളായ പരസ്യമാണ്, ഈ ഇടയ്ക്ക് വീണ്ടും അത് കണ്ടുകൊണ്ട് പറയാം, ചോറുമായി വരുന്ന അമ്മ. അപ്പോൾ കൂട്ടുകാരിയോ ലവറോ ആരോ അടുത്തിരുന്നിട്ട് ഇങ്ങനെ അമ്മ വന്നിരിക്കുന്നതിന് മുഖം കൊണ്ടൊരു എക്സ്പ്രഷൻ കാണിക്കുന്നു. ഇവൻ പോയിട്ട് ഇതെന്തിനാ കൊണ്ടുവന്നേ എന്നൊക്കെ ചോദിച്ചിട്ട് പാത്രം വാങ്ങി അകത്ത് പോയി അവിടെ ഇരിക്കുമ്പോഴാണ് ഇവന് പഴയ കാര്യം ഓർമ്മ വരുന്നത്. ഇവനതവിടെ വെച്ചിട്ട് തിരിച്ചു വന്നിട്ട് അമ്മയോടൊപ്പം ഡാൻസ് ചെയ്യുന്ന ഒരു ഒരു വീഡിയോ.
ഡാൻസ് കളിക്കും ആഡുണ്ട്, കണ്ടിട്ടുണ്ട്.
അത് പരസ്യമാണ്, അതൊരു അവർ ക്രിയേറ്റീവായി ചെയ്തൊരു സാധനമാണ്. പക്ഷെ ഇതൊക്കെ ഭയങ്കരമായ അമ്മ. എന്നിട്ടും എന്നിട്ടും സർവ്വചരാചരങ്ങൾക്കും അമ്മയോടുള്ള ഈ അമിതമായ സ്നേഹവും വാത്സല്യവും നിലനിൽക്കുമ്പോഴും ഇപ്പോഴും അനാഥാലയങ്ങളുടെ എണ്ണം കൂടി വരുന്നത് എന്താണ് ശില്പ? പ്രായമായ അവരുടെ ഓൾഡ് ഏജ് ഹോമുകൾ കൂടി വരുന്നത് എന്താണ് ശില്പ?
ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ മറന്നു പോകുന്നവരാണ് എന്നുള്ളതാണ്.
നോക്കൂ, ഞാൻ നവകേരള ന്യൂസിലെ ഒരു പരസ്യം ചെയ്തു, ഹാപ്പി ഹോം എന്ന് പറഞ്ഞ്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാനും നമ്മുടെ ക്യാമറമാൻ രോഹിത്തും കൂടി പോയിട്ടാണ് അത് ഷൂട്ട് ചെയ്ത് തുടങ്ങി. അതിനെന്തുമാത്രം എൻക്വയറിയാണ് വരുന്നത്. പക്ഷേ അത് അതിൽ വിളിച്ചവരെയൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. വേറെ കൊണ്ടല്ല, അവർ കൊടുക്കുന്ന ഫെസിലിറ്റി എന്ന് പറയുന്നത് ഒരു ഗൃഹാതുരത്വം നിലനിർത്തുന്ന അന്തരീക്ഷത്തിൽ മോഡേൺ ഫ്ലാറ്റുകളാണ്. അതും മാസം റെന്റിന് കൊടുക്കും, മുപ്പതിനായിരം നാൽപ്പതിനായിരം റെന്റാണ്. അതൊക്കെ എടുത്ത് കൊടുക്കാൻ ആ റേറ്റ് പറഞ്ഞിട്ടും വിദേശത്ത് വിളിക്കണം. അച്ഛനും അമ്മയ്ക്കും ഒരു കൂട്ടുണ്ടാവും. അവർ ആ ടേക്ക് കെയർ ആണ്.
അതെ, അവരെ ടേക്ക് കെയർ ചെയ്യപ്പെടുമെന്ന് വിചാരിക്കുന്നവരുണ്ട്.
ഫ്ലാറ്റുകൾ പോലെയുള്ള വീടുകളാണ് അവിടെ, ഡോക്ടർ നല്ലതാണ്, അങ്ങനെയുള്ള ഇടങ്ങളുണ്ട്.
അത് ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ അവരെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റുന്നത്.
പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നോക്കൂ, യുവ തലമുറ ഒരുപാട് പേരിന്ന് വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാം. യു എസിലേക്കും കാനഡയിലേക്കൊക്കെ ഒരുപാട് പേര് പോകുന്നുണ്ട്. ഇവർക്കൊക്കെ ഈ അമ്മമാരെയൊക്കെ പാസ്പോർട്ട് ഉണ്ടോ എന്ന് തിരക്കുന്നത് ഭാര്യ ഗർഭിണിയാവുമ്പോഴോ അല്ലെങ്കിൽ അവർ ഗർഭിണിയാവുമ്പോഴോ ഒക്കെയാണ്.
ശ്രീകാന്ത് വെട്ടിയാരുടെ ഒരു റീലുണ്ടായിരുന്നു ഈ ഇടയ്ക്ക്, അതിലിതാണ് പറഞ്ഞു വെക്കുന്നത്, മോനെ ഞങ്ങളെ കൊണ്ടുപോവാണ് ദുബായിൽ, കാനഡയിലേക്ക് എവിടേക്ക് പോവുകയാണ്, ഞാൻ സ്നേഹം കൊണ്ട് കൊണ്ടുപോവാണ്.
ആ
അപ്പൊ അവർ തിരിച്ചു പറഞ്ഞു, സ്നേഹം കൊണ്ടല്ല, അവിടെ കുട്ടിയെ നോക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ്.
ഈ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ കാര്യം, ഞാനിപ്പോൾ എറണാകുളത്ത്, ഞാൻ ഭാര്യ എറണാകുളത്ത് ജോലി ചെയ്യുന്നു, ഞാനിവിടെയാണ്, എറണാകുളത്താണ്. പലപ്പോഴും പറ്റുന്ന അത്രയും സമയം ഞാൻ ഓടി നാട്ടിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അമ്മയ്ക്ക് സുഖമില്ലാണ്ടായി, അപ്പോൾ അച്ഛന് വയ്യാണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് വയ്യാണ്ടാകുമ്പോൾ ആ സഹോദരി ജോലി ചെയ്യുന്നു, അളിയൻ ജോലി ചെയ്യുന്നു. പെട്ടെന്ന് നാട്ടിൽ നമ്മുടെ സുഹൃത്ത്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേര് മൂന്നാല് പേരുള്ളതുകൊണ്ട് അവരെപ്പോഴും വിളിച്ചാൽ വാഹനവുമായിട്ട് വന്ന് അവർ ഹോസ്പിറ്റലിലാക്കും, ബാക്കി കാര്യങ്ങളും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ടാക്സി ഡ്രൈവർമാർ അവരായിട്ടൊക്കെ നമുക്ക് ബന്ധമുണ്ട്. ഹോസ്പിറ്റൽ ഡോക്ടറുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. വിളിച്ചു പറഞ്ഞാൽ പുള്ളി വണ്ടി വിട്ട് വിളിച്ചു, പക്ഷേ ആംബുലൻസൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പേടിയാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വയ്യാതായ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനെയും അമ്മയും എറണാകുളത്തേക്ക് കൊണ്ടുവരാം, അപ്പോൾ നമുക്ക് ഒരു ഓഫീസിനടുത്ത് നല്ലൊരു വീടെടുത്തിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല. അച്ഛനും പറഞ്ഞു ഞാൻ വരില്ല. അപ്പോൾ പക്ഷേ എനിക്ക് കാരണം പറയണം അവർ. ഏഹ് അപ്പം ഞാൻ പറഞ്ഞ അമ്മേ, തടി കൂടുന്നു, ഏഹ് പുറത്തുനിന്നുള്ള ആഹാരം ശരിയാവണില്ല, അവൾക്ക് ജോലിക്ക് പോകണ്ടേ, അപ്പോൾ ഫുഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. അമ്മ വന്ന അപ്പം അമ്മ തയ്യാറായി എന്നുള്ളതാണ്. ആ വരാം, അവന് നല്ല ഫുഡ് കൊണ്ടു കൊടുക്കാൻ വരാം. പക്ഷേ പിന്നീട് അമ്മ ഞാനായിട്ട് തന്നെ അതിനല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പം വേണ്ട, കുറച്ചുകൂടി കഴിയട്ടെ, കാരണം അമ്മയുടെ അച്ഛനെ വയ്യാണ്ടിരിക്കണു, അടുത്ത് ദൂരെ അടുത്താണ്. അപ്പം അച്ഛന് ഒട്ടും നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ശരി, നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, പറ്റുന്ന അത്രയും ശനി ഞായർ നമ്മൾ ഓടി അച്ഛനെ അമ്മയും കാണാൻ വേണ്ടി പോകാറുണ്ട്. അത് പോരാ എന്നുള്ളതാണ്. പിന്നെ ജീവിതത്തിൽ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് അമ്മയാണ്. ഓ, ഇന്നത്തെ കാലത്ത് അമ്മമാർ അവരവരുടേതായ ജോലി തിരക്കുകളുണ്ട്, ജോലിയുണ്ട്, അവരവരുടേതായ രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്, മനസ്സിലാക്കാം. പക്ഷേ നോക്കൂ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനിച്ചാണ്, മുപ്പത്തിയഞ്ച് വയസ്സുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ, ആ, അമ്മയുടെ രണ്ടാമത്തെ മകനാണ് ഞാൻ. എൻ- ഞാനും എൻ്റെ സഹോദരി തമ്മിൽ അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസം. ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ഒരു കാര്യം, എൻ്റെ ഒരു ചെറുപ്പം സ്കൂൾ ലൈഫിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടിൽ വലിയ ആ, കുഴപ്പമൊന്നുമില്ലാണ്ട് ഉള്ളൊരു ഫാമിലിയിൽ ജനിച്ചു. സ്കൂളിൽ അടുത്ത് തന്നെയാണ് സ്കൂൾ. അപ്പോൾ കുറേ കൃഷിയിടങ്ങളുണ്ട്. കുറേന്ന് വെച്ചാൽ ഒരു അന്നത്തെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കുള്ളതുപോലെയുള്ള കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ പശുവുണ്ട്. ആ, ഞാൻ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് പറയാണ്ട് പോകാൻ പറ്റില്ല, കാരണം അമ്മയാണ് വിഷയം. എൻ്റെ അമ്മയെക്കുറിച്ചാണ് ചിലപ്പോൾ ചോദിച്ചതെങ്കിൽ എനിക്കത് പറയാണ്ട് പോകാൻ പറ്റില്ല. അന്ന് അച്ഛൻ ഗവൺമെൻറ് കോൺട്രാക്ടറാണ്. പുള്ളി രാവിലെ പോവും, ആ, വൈകിട്ടാണ് വരിക. അപ്പം പുള്ളി ടാക്സിക്കാരൊക്കെ വിളിച്ചിട്ട് വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വരും. പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അമ്മ പശുവിനെ വളർത്തിയിട്ടാണ് ആ, അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് അച്ഛനെ ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, പല അച്ഛൻ സാമ്പത്തികമായി പ്രതിസന്ധിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ആ, വൈകുന്നേരം അമ്മ വയലിൽ പോയിട്ട് കൃഷിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോച്ച പുല്ല് ചെത്തിയിട്ട് വരും. ചാക്കിൽ വല്ലം ഉണ്ടായിരുന്നു കേട്ടോ, ഓല മടഞ്ഞ വല്ലം. അതിൻ്റെ കാലഘട്ടം മാറി ചാക്കിലായി. ഈ കെ എസ് കാലത്തീറ്റയുടെയും മിൽമ കാലത്തീറ്റയുടെയൊക്കെ ചാക്കിൽ അതിൻ്റെ വെയിറ്റ് ഭയങ്കരമാണ്. സംഭവം വെറും പുല്ലാണ്, പോച്ചയാണ്.
കുറേ പുല്ലുണ്ടെങ്കിൽ.
ആ ഇത് നിറച്ച് അമ്മ മാത്രമല്ല കേട്ടോ, അവിടെയുള്ള ഒരുപാട് പേരുണ്ട് സാമ്പത്തികമായി ഭദ്രതയുള്ളവർ. അന്ന് പശുവൊക്കെ എല്ലാ വീട്ടിലും ഉണ്ട്. ആ, എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് അമ്മയ്ക്ക് പണ്ട് ഈ അലർജിയുടെ പ്രശ്നം കാര്യം, എന്നാലും ഇതൊന്നും വകവെക്കാതെ അമ്മ പോയിട്ട് ഈ പുല്ലെല്ലാം ചെത്തി ഇതിലാക്കിയിട്ട് തലച്ചുമടായിട്ട് കൊണ്ടുവരും. കൊണ്ടുവന്ന് ആ, വീടിൻ്റെ ബാക്കിൽ കളിയിൽ ഇരുത്തിലും ഒരു വലിയ ഷെഡുണ്ട്, അവിടെ കൊണ്ടിട്ടിട്ട് അമ്മയുടെ മുഖത്തൊരു വാശി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്കൂളിൽ നിന്ന് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അമ്മ വരിക. കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടായിരിക്കും പോവുക. അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരമ്മൂമ്മയുണ്ട്, മരിച്ചുപോയി. അവർ ഞാൻ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കും. കാരണം ആ, അമ്മൂമ്മയുടെ കൊച്ചുമോളുണ്ട്, ഞാൻ വന്നു കഴിഞ്ഞാൽ അവൾ എൻ്റെ കൂടെ കളിക്കും, ഞാൻ നോക്കിക്കോളൂ അവളെ, അതുകൊണ്ടായിരിക്കും. ആ, എന്തായാലും സ്നേഹം കൊണ്ടാണ്. ആ, എങ്കിലും ഞാൻ ആഹാരമൊക്കെ കഴിച്ചിട്ടിരിക്കുമ്പോഴായിരിക്കും അമ്മ വരിക. അമ്മ ഈ ചാക്കിൽ കൊണ്ടുവന്ന പോച്ചയൊക്കെ വിട്ടിട്ട് അമ്മയുടെ മുഖത്തുണ്ടാകുന്നൊരു വാശിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ ഭദ്രകാളിയെ പോലെ നമ്മൾ ദഹിപ്പിക്കുന്നൊരു നോട്ടവും ചിലപ്പോൾ ഒരു വഴക്കും ചിലപ്പോൾ ഒരു ചീനിമുട്ടത്തിനൊരു എറിയൊക്കെ കിട്ടും. അത് എന്തെങ്കിലും ചൊറിയാൻ ചെല്ലുമ്പോഴാണ് നമ്മളെന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് വെച്ചിട്ടിരിക്കും. പക്ഷെ ആ ഒരു വാശി, ജീവിതത്തോടുള്ള വാശിയാ, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിക്കണം എന്നുള്ള വാശിയാ, എൻ്റെ മക്കളെവിടെയെങ്കിലും നല്ല നിലയിൽ എത്തണം എന്നുള്ള വാശിയാ. അതെല്ലാ അമ്മമാർക്കും ഉണ്ടാവും. പക്ഷെ അവരവർ ചെയ്യുന്ന തൊഴിലനുസരിച്ചിട്ടായിരിക്കും. ഞാൻ ആലോചിക്കും, ആ, അമ്മയ്ക്ക് ഇന്ന് പഴയ കഥയൊക്കെ പറഞ്ഞിട്ടില്ലേ? ആ, പണ്ട് അമ്മ ഒമ്പത് മക്കളുണ്ട് അമ്മയുടെ അച്ഛനും അമ്മയ്ക്കും. അന്നത്തെ സമയത്ത് ആ, മൂത്ത വല്യമ്മച്ചി ഗർഭിണി, സോറി ഇളയ മാമനെ അമ്മമ്മ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഒരു വർഷം അപ്പവും പറഞ്ഞു, മോളെ, ആ, മൂത്ത അമ്മ അമ്മയുടെ ചേച്ചിയുടെ എസ് എൽ സി പരീക്ഷയാണ്, അതുകൊണ്ട് മോളൊരു വർഷം സ്കൂളിൽ പോകണ്ട. അപ്പോൾ വീട്ടിലെ ഒമ്പത് പേരുടെയും കാര്യങ്ങളൊക്കെ നോക്കി അമ്മയുടെ സ്ഥാനത്ത് നിന്ന് വീട്ടുകാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അവരിതൊക്കെ പ്രാക്ടീസ് ചെയ്ത് വന്നതാണ്. പക്ഷേ ഇവിടെ ഈ സ്റ്റേജിൽ മകൾ വളർന്നു, മക്കൾ രണ്ടുപേരും വളർന്നു, ആ, ബാക്കി പക്ഷേ സാമ്പത്തികമായി വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഒരുപാട് ബാധ്യതകളുണ്ടാവും. ആ, കാരണം ആ, അച്ഛനെല്ലാം കൂടി നോക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക. ഓ, ആളുകളുടെ മുന്നിലൂടെ ഈ അതിലേറ്റവും വലിയ പ്രശ്നം അന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ പുല്ല് പറിച്ചിട്ട് നടന്ന് വരേണ്ടത് ജംഗ്ഷനിൽ കൂടിയാണ്. വയലിൽ നിന്ന് ജംഗ്ഷൻ ക്രോസ് ചെയ്ത് വരണം. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ നോക്കി, ഇവർക്ക് എന്തിൻ്റെ ആവശ്യമുണ്ട്, നമ്മുടെ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ പശുവിന് കൊടുക്കാൻ പുല്ല് ചെത്തി കൊടുത്തും അപ്പം നമുക്കുണ്ടാവുന്നൊരു സാധനമുണ്ട്. സീരിയസ് ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ് അതാണ്. ഈ ഇത് കണ്ടിട്ട് മകനെന്ന നിലയിൽ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പിട്ട് കൃഷിയിടത്തിൽ നമ്മൾ പോകും. അവിടുത്തെ കുറേ പയറ്, പച്ചക്കറി ഒക്കെ ഉണ്ടാവും. ഇതിലൊക്കെ നമ്മൾ വെള്ളം കോരും. വെള്ളം കോരിയിട്ട് വീട്ടിൽ പശുവിന് കൊടുക്കാനോ അല്ലെങ്കിൽ കുറേ കപ്പയുണ്ടാവും. ഈ കപ്പ ഒരുമിച്ച് കൊടുക്കാൻ പറ്റാത്ത ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത് പറിച്ച് അതിൻ്റെ ഇല പശുവിന് കൊടുക്കാൻ വേറെ, ഇത് വേറെ ചാക്കിൽ കെട്ടി നമ്മൾ തലച്ചുമടായിട്ട് കൊണ്ടുവന്ന് വീട്ടിലിട്ട് കൊടുക്കും. അതായത് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കൈ സഹായം. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് അമ്മയെ കൊണ്ട് ഇത് ചുമപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഒരു സൈക്കിള്, ഒരു പഴയ സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ് എനിക്ക് ആദ്യം അച്ഛൻ മേടിച്ചിരുന്നത്. ഈ സെക്കൻഡ് ഹാൻഡ് സൈക്കിളും കൊണ്ട് വൈകുന്നേരം ക്ഷേത്രത്തിനടുത്തുള്ള അവിടെ പോയി വെച്ചിട്ട് നടന്നു പോയി അമ്മ ഇത് ചുമന്ന് സൈക്കിളിൽ കൊണ്ട് വെച്ച് തരും. അവിടെ നിന്ന് കെട്ടി അത് ചവിട്ടി കയറ്റാൻ പറ്റില്ല, ഏറ്റമാണ്. അത് നമുക്ക് ആ പ്രായമല്ലേ ഉള്ളൂ. നമ്മളിത് തള്ളി കയറ്റി കൊണ്ടുവരും. അപ്പോഴും അമ്മ വെറുതെ പുറകെ വരില്ല. അപ്പോഴും അമ്മ എന്ത് ചെയ്യും, എന്നാൽ പിന്നെ ഒരു ചാക്കൂടെ പറിച്ചിട്ട് കൂടെ കൊണ്ടുവരും. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ പറയുന്നത്. എൻ്റെ മാത്രം കഥയാണ്.
അല്ല, ഒരുപാട് പേരുടെ കഥയാണ് ഈ അമ്മയുടെ അധ്വാനം കണ്ട് അല്ലെങ്കിൽ അങ്ങനെ ആയിപ്പോയ മക്കൾ ഒരുപാട് പേരുണ്ട്.
ആ ആ
അല്ലെങ്കിൽ അമ്മയെ ജീവിതത്തിൽ ഏറ്റവും വലിയ മോട്ടിവേഷനായി കാണുന്നവർ, അമ്മ എന്ന പോരാളി എന്നൊക്കെ നമ്മൾ വലിയ
അല്ല, ഉറപ്പായിട്ടും എല്ലാ അമ്മമാർക്കും എല്ലാ മക്കൾക്കും ഇത്തരത്തിലുള്ള കഥകൾ പറയാറുണ്ടാവും. നോക്കൂ, അന്ന് ഈ ഒരു പശു ഒന്നും രണ്ട്, ഞാൻ പറയുമ്പോൾ നമുക്ക് ഒരു പശു അല്ല രണ്ട് പശു ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും പാല് കിട്ടില്ലേ, ഒരു പശുവിനെയും കൂടി എങ്ങനെ എനിക്ക് മേടിക്കും, ഞാനിവിടെ നോക്കാം എന്നൊക്കെ. പക്ഷേ നമുക്ക് ആദ്യത്തെ ഒരു ആവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ അമ്മ തന്നെയാണ് ഇത് നോക്കുക. പശുവിനെ നോക്കാൻ വയ്യാണ്ടായപ്പോൾ വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പോഴും എന്താ പ്രശ്നം, ഇപ്പോഴും പറയുന്നത് ഇതാ, കുടുംബശ്രീയും ചിട്ടിയൊക്കെ ഉണ്ടല്ലേ, വെറുതെ ഇരിക്കാൻ പറ്റില്ല. എന്നിട്ട് കോഴി മേടിച്ചിടും. കുറേ നാൾ കഴിഞ്ഞ് ഇത് ബാധ്യതയാകുമ്പോൾ അതിനെ വിൽക്കും. ഇപ്പോഴും പറയുന്നത് എനിക്ക് സ്വന്തമായിട്ടൊരു രൂപ എടുക്കാറില്ല, എല്ലാത്തിനും എനിക്ക് മക്കളെ ആശ്രയിക്കേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ട് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ കൈ നോക്കാൻ പോയത്. അപ്പം അവരെന്നോട് പറഞ്ഞിട്ട്, അമ്മ എല്ലാം മനസ്സ് നിറഞ്ഞവളാണ്, ആ അമ്മയെ സങ്കടപ്പെടുത്തരുത് ഒരു കാരണവശാലും, അവർക്കൊന്നും ചെയ് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം, ഒരു ഒരു പോയിന്റിൽ പോലും അവരെ സങ്കടപ്പെടുത്തരുത്. അത് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഞാൻ പെർഫെക്റ്റ് മോനെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഭാഗത്തും പ്രശ്നങ്ങളുണ്ട്. ഞാൻ കാരണം ഇപ്പോഴും അമ്മ പലപ്പോഴും വിഷമിക്കുന്നുണ്ടാവും. ഞാനിനി എങ്ങനെയൊക്കെ ആയെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് തൃപ്തിയാവില്ല. അമ്മ പറയുന്നത് ഇപ്പോഴും നിനക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് എന്ന് എപ്പോൾ കാണുമ്പോഴും പറയും. ഒരു ഒരു പോയിന്റിൽ ഞാൻ ഇന്ന് ഈ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഇത്തരത്തിൽ ദൈവം സഹായിച്ച് ഇപ്പം നാലഞ്ച് ചാനലുകളുള്ള പ്ലാറ്റ്ഫോമുകളുള്ള നമ്മൾ ഒരു കുടുംബമായി നിന്ന് നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ, അല്ല അമ്മയ്ക്ക് കാര്യം ഞാൻ പഠിച്ചത് എന്താണോ അതൊന്നും അല്ല ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വിവിധ മേഖലകളിലൂടെ കടന്നു പോകുമ്പോഴും അമ്മയുടെ മനസ്സിൽ ഇവനൊരു സ്ഥിരമായ ജോലി കിട്ടിയില്ലല്ലോ എന്നൊരു സങ്കടമുണ്ട്. അപ്പോൾ ഇപ്പോഴും ചോദിക്കുന്നത് നിനക്ക് ഇങ്ങനെയൊക്കെ നടന്നാൽ മതി, ഒരു സ്ഥിരമായ ഒരു ജോലി വേണ്ടേ എന്ന് അമ്മ ഇപ്പോഴും ചോദിക്കുന്നു. നോക്കൂ, ദൈവം സഹായിച്ച് നമ്മളോട് ഇത്രയും പേരുണ്ട്, എല്ലാവരുടെയും പല കുടുംബങ്ങളാണ്, ഇവർക്കൊക്കെ ഒപ്പം നിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് മാത്രം ഇപ്പോഴും അമ്മയ്ക്ക് ഇവൻ സെറ്റിലായിട്ടില്ല എന്നൊരു തോ തോന്നൽ.
മക്കൾ എത്ര വളർന്നാലും അമ്മമാർക്ക് സംതൃപ്തി ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അമ്മമാർക്ക് സംതൃപ്തി ഉണ്ടാവില്ല, വളരുന്നതിൻ്റെ അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഏഹ്, കുറച്ച് ദിവസം നമ്മുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ വിളിക്കും, എന്താണ് നീ ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ, കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് വ- വിളിക്കും. അമ്മമാർ മാത്രമല്ല, അച്ഛന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ്. അവർ പറഞ്ഞു പോകുമ്പോൾ അതോടി പറയാണ്ടിരിക്കാൻ പറ്റില്ല, അവരിത് പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഏഹ്, ഒരു പക്ഷേ ഏഹ്, അച്ഛൻ വിളിക്കുമ്പോൾ ഇപ്പം ഏഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മ അങ്ങോട്ടിലും അമ്മ അങ്ങോട്ടിലും പോകുമ്പോഴാണ് അച്ഛൻ ഫോൺ എടുത്ത് വിളിക്കുന്നത്. അച്ഛൻ വയ്യാതിരിക്കുന്നതുകൊണ്ട് അച്ഛൻ്റെ ഫോണൊക്കെ അച്ഛൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ വിളിച്ചിട്ട് ഇത് ഫോൺ എടുത്തില്ലെങ്കിൽ, ഏഹ് നമ്മൾ ഷൂട്ടിലാണെങ്കിൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ. ഫോൺ എടുത്തില്ലെങ്കിൽ ഒരു മുപ്പത്താറ് മിസ് കോൾ ഉണ്ടാവും ഇത് കഴിയുമ്പോൾ. കാരണം പിന്നെ ടെൻഷനാ. ഒരു വട്ടം വിളിച്ച് ഈ ഫോൺ എടുത്തില്ലെങ്കിൽ ആ ഫോൺ എടുക്കുന്നത് വരെ പുള്ളിക്ക് ടെൻഷനാണ്. വിളിച്ചില്ലെങ്കിൽ വിളിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ? ഈ സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചില ആളുകൾ ഞാൻ ഈ ചിലപ്പോൾ വിളിച്ചിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസിനെ വിളിച്ചുകൊണ്ടിരിക്കും. അത് ആ ഒരു സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു ഇതുകൊണ്ടോ തോന്നുന്നു. അത്തരത്തിൽ ഈ കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ഇത് ഭയങ്കരമായ അടുപ്പമുള്ളതാണ്. നമ്മളിത് സംസാരിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ന- ഈ അടുത്തിടയിൽ കണ്ട ആ ഒരു വീഡിയോ, ആ ആ പശു ആ കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി ആ തീയിൽ കിടന്നുരുളുന്നൊരു വീഡിയോ കിടക്കുകയാണ്. അത് എല്ലാ അമ്മമാരും, അനാഥാലയങ്ങളില്ലാത്ത, ഓൾഡ് ഏജ് ഹോമുകളില്ലാത്തൊരു നാട് അതുണ്ടാവണം. എല്ലാ അമ്മമാരും സംരക്ഷിക്കപ്പെടണം. അങ്ങനെ ഒരു കാലം വരുമായിരിക്കാം.